നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചിങ്ങം ലഗ്നക്കാർക്ക്, ചിങ്ങം രാശിക്കാർക്ക് എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ചിങ്ങം ലഗ്നത്തിൽ നിന്ന്, ചിങ്ങം രാശിയിൽ നിന്ന് ശനി മാർച്ച് അവസാനത്തോടു കൂടി അഷ്ടമഭാവത്തിലേക്കാണ് ഗോചരം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലഗ്നത്തിൽ നിന്നായാലും ചന്ദ്രരാശിയിൽ നിന്നായാലും അഷ്ടമത്തിലേക്ക്, പ്രത്യേകിച്ച് മീനം രാശിയിലേക്ക് നിങ്ങളുടെ ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായിട്ടുള്ള ശനി സഞ്ചരിക്കുമ്പോൾ, കൂടാതെ രാഹുവിൻ്റെ ഒരു ഗോചരം നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ, അതുപോലെ രാഹു അവിടെ വളരെ ശക്തനായിട്ടിരിക്കാൻ പോവുകയാണ്. അതിൻ്റെ കുംഭത്തിൻ്റെ കോ റൂളർഷിപ്പുള്ള ഒരു ഗ്രഹമാണ്, ഉപഗ്രഹം ഛായാഗ്രഹമാണ് രാഹു, ഛായാഗ്രഹമാണ്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ വരവ്, നിങ്ങളുടെ ലഗ്നത്തിലെ കേതുവിൻ്റെ ഒരു വരവ് ഒക്കെ ഒരു പ്രത്യേകതയുള്ള സമയങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ശനി ആറും ഏഴും ഭാവത്തിൻ്റെ അധിപനായിട്ട് അത് അഷ്ടമത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ജോലി, കർമ്മരംഗം, അതായത് നിങ്ങളൊരു ബിസിനസ്സുകാരനെ കാരനാണെങ്കിൽ ആ ബിസിനസ്സിൻ്റെ കാര്യമാകട്ടെ, ജോലിയുടെ കാര്യമാകട്ടെ, ഇതിലൊക്കെ ഒരു സ്ലോ ട്രാൻസ്ഫോർമേഷനിലേക്കാണ് കടക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സ്റ്റേജിലേക്കാണ് കടക്കാൻ പോകുന്നത്, വളരെ പതുക്കെയുള്ള ഒരു മാറ്റത്തിലേക്ക്. ഈ രണ്ടര വർഷം കഴിയുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാനത്തോടു കൂടി ശനി ഗോചരം ചെയ്തു കഴിഞ്ഞാൽ, മീനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള രണ്ടര വർഷം എന്നത് പതുക്കെ പതുക്കെയുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ ഇവിടെ പലരും ജോലി ഉപേക്ഷിച്ചിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങുന്നതിനെ പറ്റി ചിന്തിച്ചേക്കാം. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലുള്ളവർക്ക് അതൊരു ചെറിയ വെല്ലുവിളി തന്നേക്കാം. സ്ഥലം മാറ്റം, സ്ഥാനം, പദവി മാറ്റം ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, ദശാകാലങ്ങൾ, ഇതിനനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. നമ്മൾ ഗോചരത്തിലെ ഫലങ്ങളാണ് ജനറലി എന്താണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു തരുന്നത്. പക്ഷേ ഓരോരുത്തരുടെയും ജാതകത്തിൽ ഒരു പ്രത്യേക ദശാകാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, അതുപോലെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ അവസ്ഥ, ദശ, അന്തർ, പ്രത്യന്തർ ദശകൾക്കനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. അതായത് ദശാകാലം എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മഫലമാണ്, നമ്മുടെ മുൻജന്മ കർമ്മഫലം കൂടിയാണ്. അപ്പോൾ അത് വ്യത്യസ്തമായിരിക്കും. ജനറലായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജനറലായിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു കർമ്മരംഗത്ത് പൊതുവെ ഒരു പരിവർത്തനം പ്രതീക്ഷിക്കാം. റിലേഷൻഷിപ്പിൽ ഇഷ്യൂ തന്നേക്കാം. ജീവിത പങ്കാളിയുമായിട്ട് ഇഷ്യൂസ് വരിക, ജീവിത പങ്കാളിയെ സംശയിക്കാതിരിക്കുക എന്നതൊരു കാര്യമാണ്. നിങ്ങളുടെ ലൈഫിലും ജീവിത പങ്കാളി അല്ലാതെ മറ്റൊരാൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുപോലെ ഇവിടെ കർമ്മരംഗത്താണ് ഒരു ടെൻഷൻ നിലനിൽക്കുന്നത്. ബിസിനസ് വിചാരിച്ചതുപോലെ, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങിയ ആൾക്കാർക്ക് അതിൻ്റെ നമ്മൾ വിചാരിച്ച പോലെയല്ല അതിൻ്റെ ഗ്രോത്ത് എന്ന് മനസ്സിലാക്കി തരും. നോക്കൂ, ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ, നല്ല ദശകൾ ഉണ്ടെങ്കിൽ, അതുപോലെ ദശാനാഥനിൽ നിന്ന് ഈ ശനിയൊക്കെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്ത് ഇട്ട് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വിചാരിക്കുന്നതിനപ്പുറത്ത് ലാഭവും തരും. അതാണ് അഷ്ടമഭാവത്തിൻ്റെ പ്രത്യേകത. അഷ്ടമത്തിലേക്ക് ഏത് ഗ്രഹം പോകുമ്പോഴും അത് കഴിഞ്ഞു പോയ ജന്മങ്ങളിലെ പെൻഡിങ് ആയിട്ടുള്ള കർമ്മങ്ങൾ അനുഭവിക്കുന്ന അതിനെപ്പറ്റിയും പറയും. അതായത് നിങ്ങളുടെ ആറാം ഭാവാധിപൻ പ്രാരാബ്ധത്തിൻ്റെ അധിപനാണ് അഷ്ടമത്തിലേക്ക്, ആകസ്മികതയിലേക്ക്. അത് മീനമായതുകൊണ്ട് അത് നഷ്ടം കൂടിയാണ്, നഷ്ടത്തിൻ്റെ രാശിയാണ്, മോക്ഷരാശി എന്ന് പറയാം. അപ്പോൾ പലരും കർമ്മത്തിനൊരു മോക്ഷം കൊടുക്കാൻ തീരുമാനിക്കും, വോളണ്ടറി റിട്ടയർമെൻറ്റിലേക്ക് പോകാൻ തീരുമാനിക്കും, ഒരു ജോലി ഉപേക്ഷിക്കാൻ. അതായത് ആ കർമ്മരംഗം ഒന്ന് ഇത് മടുത്തു എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കും. പലരും പല ജോലികളും നീട്ടിവെക്കും, നാളെ ചെയ്യാം, അല്ലെങ്കിൽ മടി പിടിക്കും. അതായത് ആ ഡെയിലി റുട്ടീനെ ഒന്ന് മടുപ്പ് വരുന്ന സമയമാണ്. പിന്നെ രോഗം, ശത്രു, കടം എന്നൊരു ഭാവത്തിൻ്റെ അധിപനാണ് ശനി. ആ ശനിയാണ് അഷ്ടമത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. കടം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ഒരുപാട് കടമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇത് നിങ്ങളെ അത് ആരുടെ അടുത്തു നിന്നാണ് വാങ്ങിയത് അവർ തിരിച്ചു വന്ന് ചോദിക്കുന്നതാണ്. പല ഇഷ്യൂസും നേരിടേണ്ടി വരും. ആകസ്മികത എന്നൊന്നുണ്ട്. അത് മീനമായതുകൊണ്ട് അതൊരു മോക്ഷത്തിൻ്റെ രാശി കൂടിയാണ്. അതുകൊണ്ട് ഈയൊരു അവസ്ഥ, അതായത് ഈ ഒരു ശനി മാർച്ച് അവസാനമാകുമ്പോഴത്തേക്കും ഇങ്ങനൊരു ഗോചരം നടക്കുന്നത് കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ വലിയ ലോണുകൾ എടുക്കുന്നതിനോടൊന്നും ഈ ഒരു ദശ, ഈ ഒരു എന്താ പറയുക, ഗോചര സമയം സപ്പോർട്ടീവ് അല്ല. അത് കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടുതരും. അതുപോലെയാണ് വിചാരിക്കാത്ത സമയത്ത് ഉള്ള അസുഖങ്ങളും. നിങ്ങൾ ഇതുവരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എനിക്കിങ്ങനൊരു ഇതുണ്ട് എന്നുള്ളത്. പക്ഷേ അതായത് പല ലക്ഷണങ്ങളെയും നിങ്ങൾ അവഗണിച്ചിട്ട് ഉള്ള ഒരവസ്ഥയിൽ എന്തെങ്കിലും രോഗം വരുന്നതും. ഇത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അത് ശരിക്കും നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ വന്നിട്ട് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിനെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യത്തെ ആക്ടിവേറ്റ് ആക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ നിങ്ങളുടെ ആറും ഏഴും ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിന്ന് ദൃഷ്ടി ചെയ്യുന്നുമുണ്ട് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക്, ശനിയുടെ പത്താം ദൃഷ്ടി. അങ്ങനെ നോക്കുമ്പോഴും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പൂർവ്വജന്മ പുണ്യം കൊണ്ട് പല ചികിത്സകൾ ലഭ്യമാകാനും നല്ല ഉപദേശങ്ങൾ ലഭ്യമാകാനും നേരത്തെ തന്നെ ചില കാര്യങ്ങൾ അറിയാനും അതുകൊണ്ട് പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനും ഒക്കെ കഴിയുന്നതാണ്. അപ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ് നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്കുള്ളത്. പക്ഷേ അദ്ദേഹം അഷ്ടമഭാവത്തിൻ്റെ അധിപൻ കൂടിയാണെന്ന് ഓർക്കണം. ആകസ്മികതയുടെ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇൻലോസിനെ കൂടി സൂചിപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനൊരു ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് വ്യാഴം. അപ്പോൾ അസുഖങ്ങളുടെ കാര്യം വരുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. വ്യാഴത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും ലിവറിനെ സംബന്ധിച്ചിട്ട് ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ശനി അഷ്ടമത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് നിങ്ങൾ ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായിട്ട് പ്രശ്നം വരാതെ ശ്രദ്ധിക്കണം. അവരുടെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ഒരു ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് അവരെ സഹായിക്കേണ്ടതായിട്ട് വരും. ചില ചില സമയങ്ങളിൽ ഗോചരത്തിൽ ഗ്രഹങ്ങൾ, അതായത് ചിങ്ങം രാശിയാണെങ്കിലും ചിങ്ങം ലഗ്നമാണെങ്കിലും അവിടെ നിന്ന് അഷ്ടമത്തിലേക്ക് ശനി പോകുമ്പോൾ ശനി ഇൻലോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അത് ശനിയുടേതായതുകൊണ്ട് അത് നമ്മൾ ശരിക്കും ചെയ്തു കൊടുക്കേണ്ടതാണ്. നമുക്കിഷ്ടമുണ്ടോ ഇല്ലയോ എന്നതല്ല കാര്യം, അത് വലിയൊരു പ്രാരാബ്ധമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാരാബ്ധത്തിൻ്റെ അധിപനാണ് ശനി. പ്രാരാബ്ധമായിട്ടുള്ള മകരത്തിൻ്റെ ആ രാശിയുടെ അധിപനാണ് ശനി. അതുകൊണ്ട് തീർച്ചയായിട്ടും ജീവിത പങ്കാളിയുടെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യേണ്ടുന്ന സമയം തന്നെയാണ്. പക്ഷേ അഷ്ടമത്തിലേക്കൊക്കെ ശനി പോകുമ്പോൾ അവിടെ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നതാണ് ഒരു കാര്യം. കർത്തവ്യങ്ങൾ ചെയ്യുക എന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു, അഷ്ടമഭാവം എന്നത് നമ്മുടെ പൂർവ്വജന്മത്തിലെ നമ്മൾ ശേഖരിച്ചു വെച്ച ഒരു നമ്മൾ അനുഭവിക്കാതെ പോയിട്ടുള്ള കർമ്മഫലം കൂടിയാണ്. അതായത് നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ നമ്മുടേത് ബാലൻസ് ഉണ്ട്, പക്ഷെ നമ്മൾ ജീവൻ വെടിഞ്ഞു. അപ്പോൾ അത് നല്ല കർമ്മങ്ങളായിരുന്നുവെങ്കിൽ ഈ അഷ്ടമഭാവത്തിലേക്ക് ശനി പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പിടിവള്ളി കിട്ടുന്ന ഒരവസ്ഥ, എവിടെയും ഒരു സഹായവും ലഭിക്കാൻ ഒരു സാഹചര്യമില്ല, ആരും സഹായിക്കുന്നില്ല എന്നുള്ളൊരു രീതിയിൽ കഴിയുകയാണ് എങ്കിൽ പോലും പെട്ടെന്ന് ഒരു മിറാക്കിൾ പോലെ ഒരു സഹായം വന്നു ചേരുക, ചില വഴികൾ തെളിഞ്ഞു വരിക. അത് ജോലിയുടെ കാര്യത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ. അത് മീനം എന്ന് പറഞ്ഞാലൊരു പരാശക്തികളുടെ ഒരു രാശി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സഹായം എവിടെ നിന്നോ ഒരു സഹായം വരുന്ന പോലെയുള്ള ഒരു ഇതും കാണാവുന്നതാണ്. പക്ഷെ അത് അതിൻ്റെ ബാലൻസ് നിങ്ങൾ ആ അത് നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടായിരിക്കണം, പൂർവ്വജന്മത്തിൻ്റെ കർമ്മഫലത്തിലുണ്ടായിരിക്കണം. നിങ്ങൾ ഒരു പുണ്യഫലം അനുഭവിക്കുന്നതിന് മുന്നേ ജീവൻ വെടിഞ്ഞു പോയി, പക്ഷേ ഇപ്പോഴാണ് അത് ആകസ്മികമായിട്ട്, അതാണ് അഷ്ടമഭാവത്തിന് ആകസ്മികത എന്നാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു ആകസ്മികമായിട്ട് നമുക്കൊരു ഹെൽപ്പ് വരാം, ഒരു ഇൻഷുറൻസ് തുക ലഭിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു ഡിവോഴ്സ് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ പങ്കാളിയോട് ഒരുപാട് വർഷങ്ങളായിട്ട്, പക്ഷേ വളരെയധികം കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ നിങ്ങൾ കഴിഞ്ഞു, ഒരുപാട് വിഷമങ്ങൾ സഹിച്ചിട്ട്, പക്ഷെ ഡിവോഴ്സൊന്നും തരുന്നില്ല. പെട്ടെന്ന് ആ ബന്ധത്തിൽ നിന്നൊരു മോചനം വരികയാണ്. അതുപോലെ നിങ്ങൾക്ക് അവകാശപ്പെട്ട പണം കിട്ടുകയാണ്. അഷ്ടമഭാവത്തിൻ്റെ പണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്: ഒരാൾ മരിച്ച ശേഷം കിട്ടുന്ന പണം, ഡിവോഴ്സിൻ്റെ പണം, ഇൻഷുറൻസ് തുകകൾ, സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നുള്ള തുകകളായിക്കോട്ടെ, അങ്ങനെയുള്ള ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇത് വന്നു ചേരാനും സാധ്യതയുണ്ട്. ഇതിൽ പിതൃസ്വത്ത് തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം പൂർവ്വജന്മ കർമ്മഫലമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു സാധ്യത തരുന്നുണ്ട് ഇവിടെ വ്യാഴത്തിൻ്റെ സപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു കലഹത്തിനോ, കാരണം ശനിയുടെ ഏഴാം ദൃഷ്ടി കന്നിയിലേക്കുണ്ട്, അത് നിങ്ങളുടെ രണ്ടാം ഭാവമാണ്. അതുപോലെ രാഹു നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്, കേതു ലഗ്നത്തിലുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് അവകാശപ്പെട്ടതല്ലാത്തതൊന്നും പിടിച്ച് വാങ്ങാനൊക്കെ ശ്രമിക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം നല്ല രീതിയിൽ ഏറ്റെടുത്ത് ചെയ്യുക. ഇതൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. ശനി അവിടെ മാർച്ച് മാസത്തിൽ അവസാനത്തോടു കൂടി പോയി കഴിഞ്ഞാൽ രണ്ടര വർഷം ഉണ്ടാവുന്നതാണ്. വ്യാഴത്തിൻ്റെ ഗോചരം എന്നത് മെയ് മാസത്തിലാണ് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സോഷ്യൽ സർക്കിളിലൂടെ, അതുപോലെ നിങ്ങളുടെ കോൺടാക്ട്സ്, നിങ്ങളുടെ കസിൻസ്, അങ്ങനെ നിങ്ങളുടെ മുതിർന്ന സഹോദരങ്ങളുടെ ഒക്കെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. പലതരത്തിലും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾ മീഡിയയിലും അതുപോലെ നിങ്ങളൊരുപാട് പബ്ലിക് അപ്പിയറൻസ് നടത്തുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയും അതിലൂടെയും ലാഭമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സന്താനങ്ങളുടെ ഭാഗത്തു നിന്നായാലും അവരുടെ ഒരു ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും പല പലതരത്തിലും നിങ്ങൾക്ക് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നതാണ്. അതുപോലെ ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ ഒരു സമ്മർദ്ദം തരുന്ന രണ്ടര വർഷങ്ങൾ തന്നെയാണ്. അത് പലർക്കും അത് ജോലിയിലൊരു ബോറടി, ഒരു മടുപ്പ് വരുന്ന സമയങ്ങളാണ്. ശരിക്കും ഒരു സമ്മർദ്ദത്തിലൂടെ ആദ്യം ഈ ശനി എല്ലാവരെയും നയിക്കുന്നതാണ്. പിന്നീടാണ് ആ നമുക്ക് ആ ബോധം വരുന്നത്, അതായത് ഇങ്ങനെ ആയാൽ പറ്റില്ല എന്നുള്ളത്. അപ്പോഴാണ് ഒന്ന് മുന്നോട്ട് പോകാൻ തുടങ്ങുക. പക്ഷെ ശനി എപ്പോഴും ഫ്രഷേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യം ഒരുപാട് വിപരീത സാഹചര്യങ്ങൾ തന്നിട്ടാണ് പിന്നീട് ഒരു സമാധാനം തരിക. എന്നാലും സമ്മർദ്ദങ്ങളുള്ള സമയങ്ങളായിരിക്കും കർമ്മക്ഷേത്രത്തിൽ. ഇത് ഒരു ദശാകാലങ്ങൾ സപ്പോർട്ടീവാണെങ്കിൽ നിങ്ങൾക്കൊരു പൊസിഷനൊക്കെ കൊണ്ടുതരുമെങ്കിലും ലഗ്നത്തിലെ കേതു ഒരിക്കലും നമുക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഡിസിഷൻ ഒറ്റയ്ക്കെടുക്കാൻ ബുദ്ധിമുട്ട് കൊണ്ടുതരുന്നതാണ്. ലഗ്നത്തിലെ കേതു എന്ന് പറയുമ്പോൾ നമുക്ക് വെറുതെ ശങ്കി ശങ്ക ഉണ്ടാവുക, സംശയം ഉണ്ടാവുക, അതുപോലെ വെറുതെ നമുക്ക് എന്താ പറയുക, തീരുമാനം എടുക്കാൻ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റാതെ ഒരു സിറ്റുവേഷൻ വരിക, ആൾക്കാരെ സംശയിക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ ലഗ്നാധിപൻ നിങ്ങളുടെ രാശ്യാധിപ അധിപനായിട്ടുള്ള സൂര്യൻ മീനത്തിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. അതായത് മീനമാസത്തിൽ ജനിച്ച ഒരാളാണെന്ന് വിചാരിക്കുക. അവിടേക്കാണ് ശനി പോകുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും മേലധികാരിയുമായിട്ട് അല്ലെങ്കിൽ ഇൻലോസുമായിട്ട് ഒക്കെ പ്രശ്നങ്ങളും വന്നു ചേർന്നു എന്ന് വരാം. അതുപോലെ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ രാഹു വരുന്നുണ്ട്. അവിടെയും ചൊവ്വ, സൂര്യൻ അങ്ങനെയുള്ള ഗ്രഹങ്ങളിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണർ, ജീവിത പങ്കാളി ഇവരുമായിട്ട് ഇഷ്യൂസ്, അതുപോലെ ഓപ്പോസിറ്റുള്ള ആൾക്കാർ, നിങ്ങളുടെ നിങ്ങളെ സമീപിക്കുന്നവർ, മറ്റുള്ളവർ, ആ ഭാഗത്തൊന്നും പ്രശ്നം വരാം. അപ്പോൾ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട്, ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട്, ദശ അന്തർ പ്രത്യന്തർ ദശകൾക്കനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. പക്ഷേ ഒന്ന് പറയാനുള്ളത്, ചിങ്ങം ലഗ്നം, ചിങ്ങം രാശിക്കാർ എന്ത് കാര്യത്തിനും ഒരു അഡ്വൈസ് എടുക്കുക എന്നാണ്. കാരണം കേതു ലഗ്നത്തിലുണ്ടാകുമ്പോൾ നമുക്ക് ശരിയായ ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. രാഹു ഏഴാം ഭാവത്തിലിരിക്കുമ്പോൾ ശരിക്കും നമുക്ക് ക്ലിയർ പിക്ചർ കിട്ടില്ല. ഈ രാഹു കേതുവിൻ്റെ ഇടയിൽ നമ്മളെ ജാതകത്തിലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള രാശികൾ വന്നാൽ, അതായത് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ചിങ്ങം ലഗ്നമാണെങ്കിൽ ലഗ്നം വന്നിരിക്കുന്നു, ചന്ദ്രൻ വരികയാണെങ്കിൽ, അതായത് ചിങ്ങത്തിൽ ചന്ദ്രനാണെങ്കിൽ ചന്ദ്രൻ വന്നിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യം വരുമ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ഒരു കണ്ണാടിക്ക് മേലെ നിറയെ പൊടി പറ്റി പിടിച്ച് ഇരുന്നാൽ നമുക്കതിൽ നമ്മുടെ പ്രതിബിംബം ശരിക്കും കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു പുകപടലം പോലെ നമ്മുടെ ചിന്തകളെ ബാധിക്കുന്നതാണ് ഇവരുടെ ആക്സിസ് നമ്മുടെ ലഗ്നത്തിലും ചന്ദ്രനൊക്കെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ചിങ്ങം രാശിയാണെങ്കിൽ, അതായത് മകം, പൂരം, ഉത്രം ആദ്യത്തെ ആ ഒരു നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ലഗ്നത്തിലെ, അതായത് കേതുവിൻ്റെ ഒരു ഗോചരം എന്നത് നിങ്ങൾക്ക് എന്താ പറയുക, ദശ അന്തർദശകൾക്കനുസരിച്ചിട്ട് തീർച്ചയായിട്ടും കുറച്ച് ഡിപ്രഷൻ, കുറച്ച് ഒറ്റപ്പെടലൊക്കെ കൊണ്ടുതരും. അത് അതുപോലെ നിങ്ങളുടെ ചിങ്ങം രാശിയിൽ ഏത് ഗ്രഹങ്ങൾ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് ആ ഗ്രഹത്തിൻ്റെ കൂടി ഒരു ക്വാളിറ്റി ഈ കേതുവിനോടൊപ്പം ചേർന്ന് നിങ്ങൾക്ക് റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ കേതു ലഗ്നത്തിലേക്ക്, അതായത് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർക്ക് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ സ്വയം ഒന്ന് ഐസൊലേറ്റഡ് ആവാൻ ശ്രമിക്കണം. ഒരുപാട് സോഷ്യൽ മീഡിയ, അതുപോലെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ അങ്ങനെ നമ്മുടെ എനർജി ഡ്രെയിൻ ആക്കാതെ കുറച്ച് ഒരു ശരിക്കും ഇങ്ങനെയുള്ള സമയത്താണ് ധ്യാനമൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണമെന്നത് എടുത്തു പറയാം. നിങ്ങളുടേത് മാത്രമല്ല, കുടുംബാംഗങ്ങളുടെ ആരോഗ്യവും ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇവിടെ എന്തെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കാൻ, എന്തെങ്കിലും കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ, നിങ്ങളുടെ നോളജ് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ നല്ല സമയമാണ്. പൊതുവേ ഒരു ആരോഗ്യ പ്രശ്നം എന്നത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വ്യാഴം അതിൻ്റെ ഒരു പൊസിഷൻ നല്ലതായിട്ട് വരുന്നത് കൊണ്ട് ഒരു നിങ്ങൾക്ക് ഒറ്റപ്പെടൽ ഇല്ലാതെ, അതായത് മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അവിടെ അതും ശരിക്കും നിങ്ങളുടെ മിഥുനത്തിൽ എന്തൊക്കെ ഗ്രഹങ്ങളിരിക്കുന്നുണ്ട്, ഏതൊക്കെ ഗ്രഹങ്ങളാണ് മിഥുനത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടുള്ള സപ്പോർട്ടാണ് ലഭിക്കുക. അതുപോലെ ബുധൻ എവിടെ ഇരിക്കുന്നു ജാതകത്തിൽ, മിഥുനത്തിൻ്റെ അധിപൻ, അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ് വരിക. അപ്പോൾ ജനറലി പറയുകയാണെങ്കിൽ പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം ശരിക്കും നല്ല പബ്ലിക് സപ്പോർട്ട് തരുന്നതാണ്. നിങ്ങളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. പക്ഷേ ഏത് തരത്തിലാണ് സപ്പോർട്ട് വരുന്നതെന്ന് ജാതകം പറയും.
ചിലപ്പോൾ നമ്മൾ തെറ്റായ ഒരു തീരുമാനം എടുക്കുമ്പോൾ നമ്മുടെ ബുദ്ധിമോശത്തിന് നമ്മൾ തെറ്റായ ഒരു തീരുമാനം എടുത്തു എന്ന് വിചാരിക്കുക. അതിനെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ? നമ്മളെ ആ ഒരു സമയത്ത് നന്നായിട്ട് വഴി കാണിക്കുന്ന ഒരാളല്ലേ നമുക്ക് വേണ്ടത്. കാരണം ഇവിടെ അഷ്ടമഭാവത്തിൻ്റെ അധിപനാണ് പതിനൊന്നാം ഭാവത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളുടെ ഒരു എനർജി എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ, അവരെന്തുദ്ദേശിച്ചിട്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് കൊലീഗ്സിൻ്റെ ഭാഗത്തുനിന്നും ഈ ഒരു ശനിയുടെ അഷ്ടമത്തിലേക്കുള്ള ഗോചരം എന്ന് പറയുന്നതും എൻ്റെ കൊലീഗ്സ് എൻ്റെ ഈ ഒരു തീരുമാനത്തെ എന്തിന് സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു മാനേജീരിയൽ പോസ്റ്റിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്തിന് ഇവർ എൻ്റെ ഈ തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ അതാണ് പറയുന്നത്, ലഗ്നത്തിൽ കേതു ഉണ്ടാകുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. ഒരു ഗുരു ഉണ്ടെങ്കിൽ ഗുരു ഉപദേശം ആണ് നമ്മളെപ്പോഴും നയിക്കുക. അതുകൊണ്ട് ഒരു സജഷൻ ഉള്ളത് ഒരു ആധ്യാത്മിക ഗുരുവിനെ ഫോളോ ചെയ്യുക എന്നാണ്. ആരാണെങ്കിലും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു ആധ്യാത്മിക ഗുരുവിനെ ഡെയിലി കേൾക്കുക. യൂട്യൂബിലും എവിടെയായാലും ഇപ്പോൾ നമുക്ക് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന ഒരു ഗുരുവിനെ എപ്പോഴും ഒരു മണിക്കൂറെങ്കിലും കേൾക്കുക. അതുപോലെ അമ്പല സന്ദർശനങ്ങൾ ചെയ്യുക എന്നതാണ് വലിയൊരു പരിഹാരം എന്നത്. അതുപോലെ ആഹാരശീലങ്ങൾ, ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കുണ്ട്. അതുകൊണ്ട് ആഹാരശീലങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ ചിങ്ങം രാശിയിൽ അല്ലെങ്കിൽ ചിങ്ങം ലഗ്നത്തിൽ ജനിച്ച ഒരാളാണ്. നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും ചൊവ്വയും ഇരിക്കുന്നുണ്ട് വിചാരിക്കുക. അപ്പോൾ ശനി ഗോചരത്തിൽ വരുമ്പോൾ ശനി ഇവരുമായിട്ട് ത്രികോണ സംബന്ധം വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആ ഒരു ഉറക്കം അതിനെ എങ്ങനെ ബാധിക്കുന്നു, അതുപോലെ അഷ്ടമത്തിലിരുന്ന് ശനി സ്വാധീനിക്കുകയാണ് പന്ത്രണ്ടാം ഭാവത്തിനെ. അപ്പോൾ ഉള്ള അസുഖങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും ഈ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ നിങ്ങളുടെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലെ ഗ്രഹങ്ങൾ, അവരുടെ അവസ്ഥ, അവർ ഗോചരത്തിൽ ഗോചരത്തിലെ ഗ്രഹങ്ങൾ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലെ ഗ്രഹങ്ങളെ സ്വാധീനിക്കുമ്പോൾ, അതുപോലെ അവരുടെ ദശാകാലങ്ങൾ, ഈ സമയത്തൊക്കെ വരുന്ന ചെറിയ ലക്ഷണങ്ങളെയും അസുഖങ്ങളെയും ഒക്കെ ഒന്ന് കാര്യമായിട്ട് കാണേണ്ടതാണ്. അപ്പോൾ കുറച്ചൊരു സ്ട്രെസ്സ് തരുന്ന സമയം തന്നെയാണ് ചിങ്ങം ലഗ്നക്കാരായാലും ചിങ്ങം രാശിക്കാരായാലും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ശരിക്കും നമ്മുടെ റിസൾട്ട് എന്നത് നമ്മുടെ ജാതകമാണ് പറയുന്നത്. കാരണം നമ്മുടെ ജാതകത്തിലാണ് നമ്മുടെ കർമ്മഫലമുള്ളത്. എന്ത് കർമ്മഫലമാണ് അനുഭവിക്കുക എന്നുള്ളത് നമ്മുടെ ജാതകത്തിലാണുള്ളത്. അതുകൊണ്ട് നല്ലൊരു അഡ്വൈസ് എടുക്കുക. നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ പോയി കണ്ട് നല്ലൊരു അഡ്വൈസ് എടുക്കുക, അത് ഫോളോ ചെയ്യുക, പരിഹാരങ്ങൾ ചെയ്യുക. ഒരു ഗുരു ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യമാണ്. ഗുരുവിനെ ഇടയ്ക്കിടെ മാറ്റരുത്. ഒരാൾ ഒരു അഡ്വൈസർ വെച്ച് കഴിഞ്ഞാൽ ആ അഡ്വൈസർ തന്നെ ഫോളോ ചെയ്യുക. കുടുംബപരമായിട്ട് നിങ്ങളൊരു ആചാര്യനെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെ പോയി കാണുക എന്നൊരു സജഷനും ഉണ്ട്. അപ്പോൾ റെമഡി ഒരു പരിഹാരമായിട്ട് അഷ്ടമത്തിലെ ശനിയാണ്. തീർച്ചയായിട്ടും അവിടെ നിങ്ങളുടെ മറ്റേത് ഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ട് എന്നതിനനുസരിച്ചിട്ടാണ് പരിഹാരങ്ങൾ പറയേണ്ടത്. എന്നിരുന്നാലും രാഹുവിൻ്റേതായിട്ടുള്ള ഒരു സ്വാധീനം ഏഴാം ഭാവത്തിൽ നിന്ന് മാത്രമല്ല, കുംഭത്തിൻ്റെ അധിപൻ കൂടിയാണ് അഷ്ടമത്തിലേക്ക് പോയത്. അതുകൊണ്ട് കാലഭൈരവ അഷ്ടകം കേൾക്കുന്നതും ചൊല്ലുന്നതും നല്ലതാണ്. അറ്റ്ലീസ്റ്റ് കേൾക്കുകയെങ്കിലും ചെയ്യുക. അതുപോലെ ഹനുമാൻ ചാലിസ ചൊല്ലുക, വായിക്കുക, അതും പരിഹാരമാണ്. വിഷ്ണു സഹസ്രനാമം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അമ്പല സന്ദർശനങ്ങൾ നിരന്തരം ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങളുടെ ജാതകത്തിനനുസരിച്ചിട്ടാണ് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും വെള്ളുതിരി നീരാഞ്ജനം അങ്ങനെയുള്ള കാര്യങ്ങളും. ക്ഷേത്ര സന്ദർശനം എന്നതും ഗുരുവിനെ ഫോളോ ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയൊരു പരിഹാരമായിട്ട് ചെയ്യേണ്ടത്. അതിന് പരിഹാരം എന്ന് പറയാൻ പാടില്ല, അത് കർമ്മം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ പതിനൊന്നാം ഭാവത്തിലാണ് നിങ്ങളുടെ അഷ്ടമ ഭാവത്തിൻ്റെ അധിപനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, അമ്പലങ്ങളിലേക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഗുണം ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും പരിഹാരങ്ങൾ എന്നത് ജാതകത്തിനനുസരിച്ചിട്ടാണ്. ഈ ഒരു ഗോചരത്തിൻ്റെ മറ്റൊരു കാര്യം എന്നത് നിങ്ങൾക്ക് വിദേശത്ത് ജോലി ചെയ്യാൻ, ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് ജോലി ചെയ്യാൻ, ട്രാൻസ്ഫർ ലഭിക്കാൻ, ഇത് പ്രൊമോഷനോട് കൂടിയുള്ള ട്രാൻസ്ഫറാണോ അതോ വെറുമൊരു സ്ഥലം മാറ്റമാണോ എന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം ആണ് പറഞ്ഞു തരുന്നത്. ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം, മിഥുനത്തിലിരിക്കുന്ന വ്യാഴം തീർച്ചയായിട്ടും നല്ലൊരു പൊസിഷൻ കൊണ്ടുതരുന്നതാണ്. ദശാകാലങ്ങൾക്കാണ് അവിടെ ഒരു പ്രാധാന്യമുള്ളത്. കാരണം മിഥുനത്തിലാണ് വ്യാഴം ഇരിക്കുന്നത്. മിഥുനം എന്ന് പറയുമ്പോഴും അതൊരു പൊസിഷനെ കാണിക്കുന്നു, മൂന്നാം ഭാവം. അതുപോലെ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്, അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദശാകാലങ്ങൾ സപ്പോർട്ടാണെങ്കിൽ നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് ആകസ്മികമായിട്ട് ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ നല്ലൊരു ഉയർച്ച, നല്ലൊരു ജോലി, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ കുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പേരെടുക്കാൻ, ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ, ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങളും തരുന്നുണ്ട്. ഇതിനൊക്കെയാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ജാതകത്തിൽ ആ സമയം, ജാതകം, ആ ഒരു ദശാകാലം നല്ലതായിരിക്കണമെന്ന് പറയുന്നത്. കാരണം ദശാകാലം എന്ന് പറയുന്നാൽ പറഞ്ഞാൽ നമ്മുടെ ഒരു കർമ്മഫലമാണ്, നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന കർമ്മഫലമാണ്. നമ്മുടെ ഓരോ ഗ്രഹവും ഓരോ നക്ഷത്രത്തിലിരിക്കുന്നുണ്ട്, വ്യത്യസ്ത നക്ഷത്രങ്ങളിൽ. ആ നക്ഷത്രങ്ങളിൽ നമ്മുടെ കർമ്മം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ പിതൃക്കളുടെ കർമ്മം. അതാണ് നമ്മൾ ജാതകം നോക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ കർമ്മങ്ങൾ എന്താണെന്ന് അനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രശ്നത്തിലാണ് നിങ്ങളുടെ കരിയറെങ്കിൽ, അല്ലെങ്കിൽ ജോലി കിട്ടാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ട് ജാതകം നോക്കിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള പരിഹാരം ചെയ്യുക. കാരണം ഈ സമയത്തുള്ള പരിഹാരം ഫലിക്കുന്നതായിരിക്കും. കാരണം വ്യാഴം അവിടെ പതിനൊന്നിലിരുന്നിട്ട് അഞ്ചാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട്. എന്നാലും വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടിയാണത്, അഷ്ടമഭാവാധിപൻ്റെ ഏഴാം ദൃഷ്ടിയാണ്. മുൻജന്മ കർമ്മഫലം എങ്ങനെയാണ്, മുൻജന്മ കർമ്മങ്ങൾ എങ്ങനെയാണ് എന്നതിനനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. തീർച്ചയായിട്ടും ദേവി ആരാധന നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ദേവി ആരാധന ചെയ്യുന്നത് ഗുണം ചെയ്യും. പിന്നെ അമ്പല സന്ദർശനങ്ങളാണ്. ഇവിടെ അമ്പല സന്ദർശനങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടഫായിട്ട് തോന്നുകയാണെങ്കിൽ ദീർഘദൂര തീർത്ഥയാത്രകൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹമാണ്. പിതൃക്കളുടെ അനുഗ്രഹം കിട്ടാൻ നമ്മൾ അവരുടെ പേരിൽ നാമജപം ചെയ്ത് സമർപ്പിക്കേണ്ടതാണ്. തീർത്ഥയാത്രയുടെ പുണ്യം സമർപ്പിക്കേണ്ടതാണ്. അതുകൂടാതെ നമ്മൾ അവരുടെ പേരിൽ അന്നദാനം ചെയ്യേണ്ടതാണ്.
തീർച്ചയായിട്ടും എത്രമാത്രം അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുവോ അത്രമാത്രം കൃപയുണ്ടാകും. പിന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും വേണം. ഏത് ലോകത്തിൽ ഏത് രൂപത്തിൽ എൻ്റെ പിതൃക്കൾ വസിക്കുന്നുവോ അവർക്ക് അങ്ങയിലേക്ക് എത്താനുള്ള വഴി കാണിച്ചു കൊടുക്കണേ എന്ന് മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കണം. ബെസ്റ്റ് റെമഡിയാണ് മകം നക്ഷത്രക്കാർക്കൊക്കെ. മകം നക്ഷത്രത്തിൽ, ചിങ്ങത്തിലെ മകം നക്ഷത്രത്തിൽ നിങ്ങളുടെ ഏത് ഗ്രഹം ഇരുന്നാലും ആ ഗ്രഹത്തെ സംബന്ധിക്കുന്ന ഒരു ഒരു കാര്യം എന്നത് പിതൃക്കളുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നതാണ് മകത്തിന്. അപ്പോൾ നിങ്ങളുടെ ചന്ദ്രൻ അവിടെ ഇരുന്നാലും മറ്റേത് ഗ്രഹം ഇരുന്നാലും നിങ്ങൾ പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ അവരുടെ ഒരു അനുഗ്രഹം കൃപയുണ്ടാകേണ്ടതാണ്. കാരണം ഇവിടെ മീനത്തിലേക്ക് ശനി പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നതും പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ആ പരാശക്തികളിൽ നിന്ന് ആണ് നിങ്ങൾക്ക് ഒരു എന്താ പറയുക കൃപ ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിന് അതിനായിട്ട് നമ്മൾ അപേക്ഷിക്കുകയും വേണം. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ച് ഒരു അവയർനെസ്. ഇത് ഒരു അറിവ് മാത്രമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹം എവിടെയിരിക്കുന്നു, ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു, ദശാകാലം, ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ ഓരോ ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ഫലം. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് കേട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു കാണുക. Thank you so much for watching the video. Om Namah Shivaya.